നമസ്കാരം. മ്യാൻമറിലും അയൽരാജ്യമായ തായ്ലൻഡിലുമുള്ള ശക്തമായ ഭൂചലനത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തായ്ലൻഡ് നഗരമായ ബാങ്കോക്കിലെ കെട്ടിടം തകർന്ന് 43 പേർ ഇവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. ബാങ്കോക്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൽ 50 പേരുണ്ടായിരുന്നതായും 7 പേരെ പരുക്കുകളോടെ രക്ഷപ്പെടുത്തിയതായും തായ്ലൻഡ് അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മ്യാൻമറിൽ റിക്ടർ സ്കെയിലിൽ 7.7ഉം 6.4ഉം രേഖപ്പെടുത്തിയ രണ്ട് ശക്തമായ ഭൂചലനങ്ങളാണ് ഉണ്ടായത്. മ്യാൻമറിലും കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്. മ്യാൻമറിന്റെ തലസ്ഥാനമായ നായ്ഡാവിൽ റോഡുകൾ പിളർന്നു. ഇവിടത്തെ ആളപായം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. തായ്ലൻഡിലും മേഖലയിലെ മറ്റിടങ്ങളിലും ഭൂകമ്പത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. മ്യാൻമറിലും തായ്ലൻഡിലുമുള്ള ശക്തമായ ഭൂചലനത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണെന്ന് എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ആശങ്കയുണ്ട്. എല്ലാവരുടെയും സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാധ്യമായ എല്ലാ സഹായവും നൽകാൻ ഇന്ത്യ തയ്യാറാണ്, അദ്ദേഹം എക്സിൽ കുറിച്ചു.